സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഒരു സത്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോരേണ്ടി വന്നു. അപ്പോൾ അതിനൊരു വീഡിയോ ചെയ്തു, പെണ്ണ് കേസായിട്ട് വീഡിയോ ചെയ്തു. ഞാനത് 10ാമത്തെ എപ്പിസോഡിൽ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ആരോഗ്യത്തിൻ്റെ എപ്പിസോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാലും അതിൻ്റെ മുന്നേ ഒരു സത്യം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ, ഇറങ്ങിപ്പോരുമ്പോൾ നമ്മുടെ അന്തരപ്പാട് പറഞ്ഞ സംഭവമാണ് ദൈവം നിന്നോട് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചോദിച്ചോട്ടെ. സത്യം പറഞ്ഞാൽ ദൈവം ചോദിച്ചിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. കാരണം 10-14 ലക്ഷം രൂപ അവർക്ക് കിട്ടിയിട്ട് ആകെ എനിക്ക് തന്നിട്ടുള്ളത് 1.5 ലക്ഷം രൂപയാണ്. അപ്പൊ എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അവര് വീടും കാര്യങ്ങളൊക്കെ സെറ്റാണ്, നമുക്ക് ആകെ 8,000 രൂപയുടെ വാടകയ്ക്ക് ഇങ്ങനെ മുന്നോട്ട് പോകും. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ദൈവം ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കാലല്ല പ്ലാസ്റ്റർ ഇടേണ്ടി വന്നത്, അവളുടെ കാലാണ് പ്ലാസ്റ്റർ ഇടേണ്ടി വന്നത്. സംഭവം ഞാനും അമ്പലത്തിൽ പോകണുണ്ട്, അവളും അമ്പലത്തിൽ പോകുന്നുണ്ട്. അവൾ അമ്പലത്തിൽ നിന്നാണ് ഈ പറഞ്ഞ പോലെ കാല് ഒന്ന് വഴുതി വീണതും ഈ പറഞ്ഞ പോലത്തെ പ്രശ്നം ഉണ്ടായതും. എനിക്കും സംഭവിക്കട്ടാ, ഏത് സമയം വേണമെങ്കിൽ എനിക്കും സംഭവിക്കാം. അവളെ നോക്കാനാണെങ്കിൽ വീട്ടുകാരും കുടുംബക്കാരും എല്ലാവരും ഉണ്ട്. പിന്നെ 10-14 ലക്ഷം രൂപയുടെ ബാക്കി ഫണ്ടും ഉണ്ട്. നമ്മളെ നോക്കാൻ ആരുമില്ല. എന്താവുമോ എന്തോ. ദൈവം കാക്കട്ടെ ലോകത്തിലുള്ള എല്ലാവരും. സത്യസന്ധമായ കാര്യങ്ങൾ ഇനി ഒരുപാട് പറയാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ ഓരോന്നിനെ ഓരോന്നിനായിട്ട് ബന്ധപ്പെട്ട് വരും. ഇപ്പൊ നമുക്ക് പറയാനുള്ളത് എനിക്ക് എൻ്റെ അമ്മ, പെങ്ങള്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ പറയാൻ. പിന്നെ നാട്ടുകാർ, ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ഇനി നാട്ടിലുള്ള കുറെ കാര്യങ്ങൾ, അതിൽ തൃശ്ശൂരുള്ള കാര്യങ്ങൾ, തിരൂരുള്ള കാര്യങ്ങൾ, ട്രേഡിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്റ്റഡ് ആണ്. ഒന്നും കണക്റ്റഡ് അല്ലാത്ത സംഭവമൊന്നുമില്ല. പിന്നെ പറയണ്ടെന്ന് വെച്ചാലും ചിലതൊക്കെ പറയേണ്ടി വരും. നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, അനവധി സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കളുടെയൊക്കെ ചെറിയ സഹകരണത്തോടൊക്കെ കൂടിയിട്ട് നല്ല മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നിന്ന് അനവധി സുഹൃത്തുക്കളായി. നാളെ മറ്റന്നാളോ ഈ കാല്, വലത്തെ കാലായാലും ശരി, ഈ അടുത്ത കാലായാലും ശരി, കൈയായാലും ശരി, കാലായാലും ശരി, ഇതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ എനിക്കും വേണം റെസ്റ്റ്, എനിക്കും വേണം റെസ്റ്റ്. പറഞ്ഞ പോലെ രണ്ടാഴ്ചയാണ് ഡോക്ടർ പറഞ്ഞ റെസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യണം, മൂന്നാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യണം. അപ്പൊ ഞാൻ എന്തോ ചെയ്യും? ഞാനപ്പൊ എന്തെങ്കിലും ഒരു പരിപാടി ഗവൺമെന്റുമായിട്ട് സഹകരിച്ചിട്ട് ഗവൺമെന്റിനോട് പറയാം, എനിക്കിങ്ങനെ വീട്ടിൽ കുറെ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ നിന്നുള്ള ഫണ്ടുകളും എനിക്ക് കിട്ടേണ്ടതായ അവകാശപ്പെട്ട ഫണ്ട് പോലും തരാത്തതിനാൽ ഞാൻ അവരായിട്ട് സഹകരിക്കുന്നില്ല, എന്നൊന്ന് സഹായിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഇപ്പോൾ ഇവിടെ ഗവൺമെന്റ് പറഞ്ഞാൽ തൃശ്ശൂർ ഗവൺമെന്റ് ഉണ്ട്, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചത്തു പോട്ടെ. അപ്പൊ സത്യസന്ധമായ കാര്യങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്. അത് എത്ര എപ്പിസോഡ് വരെ പോകുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ആരോഗ്യത്തിന്റെ എപ്പിസോഡൊക്കെ ഞാൻ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ നിർത്തും. പിന്നെ ഏത് എപ്പിസോഡിലേക്ക് നമ്മൾ എത്തണം എന്നത് എൻ്റെ ഒരു സ്ഥിതിക്കനുസരിച്ചായിരിക്കും. അപ്പോൾ ലോകത്തിലുള്ള എല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു. സത്യസന്ധമായിട്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ.